biboss അങ്ങനെ ഒരു ഗുളികയും കൊടുക്കുന്നില്ല, അങ്ങനെ ഒരു സംഭവവും ഇല്ല. ഗുളിക കൊടുക്കും, biboss അല്ല ഡോക്ടർ കൊടുക്കും. അത് പനിയാണെങ്കിൽ അല്ലെങ്കിൽ പല്ലുവേദനയാണെങ്കിൽ.
ഇപ്പോ കേരളത്തിന്റെ സംസ്കാരം ആ, ശരിയല്ലാത്തത് കൊണ്ടാണോ ജാസ്മിനും ഗബ്രിയായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തത്?
അഖിൽമാരാർ തുടക്ക സമയത്ത് എന്തായിരുന്നു, നാക്കൊക്കെ വെച്ച് ഭയങ്കര തെറി എന്ന് വെച്ചാൽ റോക്കി ഇപ്പം സിജോയെ അടിക്കുന്നതിന് മുമ്പ് കഴിഞ്ഞ സീസൺ തന്നെ അഖിൽമാരാരുടെ എക്സ്പ്രഷനും ആക്ഷൻസും കണ്ടാൽ എതിരാളിക്ക് അടി കിട്ടുമെന്ന് നമുക്ക് തോന്നുമായിരുന്നു. ബിഗ് ബോസിനെ ഏഷ്യാനെറ്റിനെ ലാലേട്ടനെയും കുറ്റം പറയണമെങ്കിൽ ആദ്യം കുറ്റം പറയേണ്ടത് ഞാനാണ്.
ഉം.
ഞാൻ പോലും അറിയാതെ പതിനായിരക്കണക്കിന് ആൾക്കാർ എയർപോർട്ടിൽ കൂടി എന്നെ സ്വീകരിച്ചു.
ഉം.
എൻ്റെ തലയിൽ രണ്ട് കേസുകൾ വെട്ടി കെട്ടിവെച്ചു.
ഉം.
rajithkumar charity, ഞാൻ ജീവിക്കുന്നത്, എനിക്ക് ഭാര്യയും മക്കളൊന്നും ഇല്ല എല്ലാവർക്കും ചാരിറ്റിയാണ്. ഞാനിപ്പോൾ സിനിമ ചെയ്യാൻ ഇറങ്ങിയിരിക്കുന്നതും ചാരിറ്റിക്ക് വേണ്ടിയാണ്. കിട്ടുന്ന നല്ലൊരു ഓഹരി ചാരിറ്റി, വൃദ്ധസദനങ്ങളെയാണ് സഹായിക്കുന്നത്. അപ്പം എൻ്റെ പേരിൽ പൈസ പിരിക്കാൻ തുടങ്ങിയാൽ എല്ലാവരും കൊടുക്കും.
ഇപ്പോ കേരളത്തിന്റെ സംസ്കാരം ആ, ശരിയല്ലാത്തത് കൊണ്ടാണോ ജാസ്മിനും ഗബ്രിയായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തത്?
അതിൽ തന്നെ ഉത്തരവുണ്ട്. കേരളത്തിൻ്റെ സംസ്കാരം അംഗീകരിക്കപ്പെടുന്നതും ലോകം മുഴുവൻ സ്വീകരിച്ചിട്ടുള്ളതും കൊണ്ടാണ് ഈ ഫേക്ക് ഡ്രാമ പലരും മെജോറിറ്റിയും അംഗീകരിക്കാത്തത്. മനസ്സിലായോ? അവരതിൽ നിന്ന് വിരുദ്ധമായി പോയി. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും പറ്റിക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള വാഴത്തോട്ടം ടീമായി മാറിപ്പോയി ആദ്യത്തെ അമ്പത് അറുപത് ദിവസം. മനസ്സിലായില്ലേ? അപ്പോൾ അത് ഏറ്റവും കൂടുതൽ ഞാൻ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിത്വമാണ് അവർ രണ്ടുപേരും. മനസ്സിലായി? പ്രത്യേകിച്ച് ആ പെൺകുട്ടി ആദ്യം ലാലേട്ടൻ്റെ മുമ്പിലേക്ക് എൻട്രിയിൽ കയറി വരുമ്പം ഞാൻ ആലോചിച്ചത് സത്യസന്ധമായി തന്നെ ഞാൻ പറയുന്നു, ഇതിന് വേണം വോട്ട് കൊടുക്കാൻ. എന്ത് നല്ല കുട്ടി, എന്ത് നല്ല രീതിയിലാണ് ആ ലാലേട്ടൻ്റെ മുമ്പിൽ കാര്യങ്ങൾ പ്രസന്റ്. ആദ്യത്തെ മൂന്ന് ദിവസവും ഞാൻ ആ കുട്ടിയുടെ ഫാനായിരുന്നു. പക്ഷേ നാലാമത്തെ ദിവസം തൊട്ട് കണ്ടു തുടങ്ങിയതോടുകൂടി ഞാൻ തുടക്കത്തിൽ ഈ എപ്പിസോഡിൽ പറഞ്ഞ ഓർമ്മയില്ലേ, സൗന്ദര്യമുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും, അതിൽ കുറച്ച് പേർക്ക്, സൗന്ദര്യമുള്ള എല്ലാവർക്കും അല്ല, സൗന്ദര്യം ഉള്ള വ്യക്തികളിൽ കുറേ പേർക്ക് നമ്മൾ മറ്റുള്ള പ കുറേ പേരെ പറ്റിക്കാൻ എളുപ്പമാണ്, നമ്മളത് വീഴും. പിന്നെ വാക്സാമർഥ്യം കൂടെ ഉണ്ടെങ്കിലോ, പറഞ്ഞ് ബലിപ്പിച്ച് ഇന്ന സാധനം, ഈ വിഷമാണെങ്കിൽ പോലും ഇത് അമൃതാക്കി മാറ്റാൻ ചിലർക്ക് വാക്കുകൊണ്ട് ഭയങ്കര കഴിവാണ്, അല്ലേ? നമുക്കൊക്കെ ഉണ്ടായേനെ. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞാൽ എനിക്ക് കുറേ എത്തിക്സും കുറേ മൂല്യങ്ങളും അല്ലെങ്കിൽ ഞാൻ പഠിച്ച വേദഗ്രന്ഥത്തിൻ്റെ അടിസ്ഥാനവും കൊണ്ട്, കാരണം വേദഗ്രന്ഥത്തിൽ കൃത്യമായി പറയുന്നുണ്ട് കപടവിശ്വാസി ആരെന്ന് പ്രവാചകനായ നബി തിരുമേനി പറയുന്നു, നാക്കെടുത്താൽ കള്ളം പറയുക, വിശ്വസിച്ചാൽ വഞ്ചിക്കുക, കരാർ ചെയ്താൽ ലംഘിക്കുക, പിണങ്ങിയാൽ അധർമ്മം പ്രവർത്തിക്കുക. ഒരാളിനോട് വൈരാഗ്യം ഉണ്ടെങ്കിൽ അതിൻ്റെ പുറകെ നടന്ന് അടിച്ചുകൊണ്ടിരിക്കുക. മനസ്സിലായില്ലേ? എവിടെ ഇപ്പം ഈ ഫൈൻ ഇതിൽ തന്നെ ഒരു എക്സാമ്പിൾ നോക്കിക്കഴിഞ്ഞാൽ ജിൻഡോ ജിൻഡോ ആദ്യം പറഞ്ഞ കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ടാണ് വൈരാഗ്യത്തോടു കൂടി ചില ഒരു ഒരു കുട്ടി ചും ഏതിന് പറഞ്ഞാലും ജിൻഡോയെ നോമിനേറ്റ് ചെയ്യുന്നൊരു എന്ന് വെച്ചാൽ പുറകെ നടന്ന് അടിക്കുക എന്ന് പറയുമ്പം ഞാൻ പ്രവാചകൻ പറഞ്ഞ വചനത്തെക്കുറിച്ചാണ് ഓർക്കുക. ബൈബിളിലും അത് പറഞ്ഞിട്ടുണ്ട്, വാക്ക് നമ്മുടെ നാക്കിൽ വരുന്ന അല്ലെങ്കിൽ വായിൽ നിന്ന് വരുന്ന കള്ളം, ആ കള്ളം ആദ്യം നമുക്ക് പൊങ്ങിക്കിടക്കും കേട്ടോ. അത് മഹാഭാരതം ഉൾപ്പെടെയുള്ള വേദഗ്രന്ഥം പറയുന്നത് കള്ളം.
അതെന്ന് പറയുന്ന വെള്ളത്തിൻ്റെ അടിയിൽ താന്നു കിടക്കും. സോറി സോറി ഞാൻ പറഞ്ഞ ആദ്യം കറക്റ്റ്. കള്ളം ഇങ്ങനെ പൊങ്ങിക്കിടക്കും, സത്യത്തിൻ്റെ രൂപത്തിൽ പൊങ്ങിക്കിടക്കും. ഒറിജിനൽ സത്യം വെള്ളത്തിൻ്റെ അടിയിൽ താന്നു കിടക്കും.
വെള്ളത്തിൽ.
പതുക്കെ പതുക്കെ ഈ ആ വെള്ളത്തിൻ്റെ അടിയിൽ താന്നു കിടക്കുന്ന സത്യം പൊങ്ങി വരും. ഈ പൊങ്ങി വരുന്നതോടുകൂടി മുകളിലുള്ള കള്ളത്തിന് പിന്നെ സ്റ്റെബിലിറ്റി ഉണ്ടാവില്ല. എന്ന് പറഞ്ഞാൽ നൂറ് ദിവസം കഴിഞ്ഞ് പുറത്തിറങ്ങിക്കഴിയുമ്പോൾ സത്യങ്ങൾ മുഴുവൻ പുറത്താകുന്നതോടുകൂടി ഈ ഷോകളിൽ നിന്ന് പുറത്തിറങ്ങുന്ന തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാരും നെഗറ്റീവ് അടിച്ച് പിന്നെ ഒന്നുമില്ലാതായി മാറും. കഴിഞ്ഞ സീസണുകൾ നോക്കിയാൽ മതി.
ഉം. ഇപ്പോ പുറത്ത് അങ്ങനെ ഒരു ലൈഫ് ഉണ്ട്, അല്ലെങ്കിൽ അവർക്ക് പിന്നീടും ജീവിക്കാനുള്ളതാണ് എന്നുള്ളത് നമ്മൾ അകത്ത് നിൽക്കുമ്പോ മറന്നു പോകും.
ആ അതല്ല മറന്നു പോകുന്ന എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ പറയുന്ന അമ്പത് ലക്ഷത്തിൻ്റെ ട്രോഫിയുടെയും ആർത്തി.
എനിക്കറിയില്ലാത്തോണ്ടാ ചോദിച്ചേ.
പക്ഷെ അമ്പത് ലക്ഷം അല്ല, ഇരുപത്തഞ്ച് മുപ്പത് ലക്ഷം കിട്ടത്തുള്ളൂ.
ഉം. ഉം.
മനസ്സിലായില്ലേ? അമ്പത് ലക്ഷം എന്ന് നമ്മൾ പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. കാരണം അമ്പത് ലക്ഷം ഒരാളിന് കൊടുക്കുമ്പോൾ അതിൻ്റെ സൂപ്പർ ടാക്സ് എന്ന് പറയുന്നത് തേർട്ടി പെർസെൻ്റ് ആണ്. പതിനഞ്ച് ലക്ഷം മാറുമ്പോൾ പിന്നെ മുപ്പത്തഞ്ച് ലക്ഷമേ ഉള്ളൂ. അതിൽ തന്നെ പത്ത് ലക്ഷം ഇനിയിപ്പോൾ അടുത്ത ആഴ്ച പെട്ടി എടുത്തുകൊണ്ട് പോണ പരിപാടി വരുമ്പോഴത്തേക്ക് പത്ത് ലക്ഷം വരെ എങ്ങാണ്ട് പെട്ടിയിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ പിന്നെയുള്ള ഇരുപത്തഞ്ച് ലക്ഷമല്ലേ? ഈ ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് വേണ്ടിയാണോ ഈ നമ്മൾ ആൾക്കാരുടെ വെറുപ്പ് സമ്പാദിച്ച് വാങ്ങി വെക്കേണ്ടത്? അപ്പോൾ ഈ ഒരു ഷോയുടെ ഇടയിൽ ഇത് നേടിയെടുക്കാൻ വേണ്ടി, അതാണ് ഈ ബിഗ്‌ബോസ് ഷോ എന്ന് പറയുന്നത്. ഇപ്പോൾ കുറേ പേര് പറയുന്നു ഷോ നിർത്തലാക്കണം, അങ്ങനെയാണ്. ഞാൻ ഒരിക്കലും ഷോ നിർത്തല, കാരണം ബിഗ്‌ബോസ് ഷോയോടും ഏഷ്യാനെറ്റിനോടും ലാലേട്ടനോടും എനിക്കുള്ള നന്ദിയും കടപ്പാടും തീരാത്തതാണ്. കാരണം എന്നെ ഞാൻ നെഗറ്റീവായിട്ട് അതിൽ കയറിയ ആളാണ്. ഈ ഷോയുടെ ഈ നമ്മുടെ ഈ ടോക്കിൻ്റെ മധ്യ തുടക്കത്തിൽ ജീൻസിൻ്റെയൊക്കെ കാര്യം പറഞ്ഞ പോലെ എന്നെ അന്ന് കുറച്ച് പേര് നെഗറ്റീവായി ചിത്രീകരിച്ചിരുന്നൊരു വ്യക്തിയാണ്. ആ നെഗറ്റീവായി കയറിയ എനിക്ക് തീർച്ചയായിട്ടും ആ ലോക ജനങ്ങൾ ലക്ഷക്കണക്കിന് G C C U A E ഉൾപ്പെടെയുള്ള, അല്ലെങ്കിൽ യു എസും ലണ്ടൻ ലണ്ടൻ പര്യടനം വരെ ആ ഫോട്ടോ ഇപ്പോഴും ഉണ്ട്. കാരണം ഞാൻ കഴിഞ്ഞിറങ്ങിയപ്പോഴത്തേക്ക് യൂറോപ്യൻ പര്യടനം ലണ്ടനിലെ മലയാളി അസോസിയേഷൻ പ്ലാൻ ചെയ്ത അരുൺ എന്ന് പറയുന്ന പയ്യൻ അവരൊക്കെ കൂടെ ചെയ്തിട്ട് ഫോട്ടോ വരെ അയച്ചു തന്നിരുന്നു. നമ്മുടെ ഫോട്ടോയൊക്കെ വെച്ചിട്ട് ടീഷർട്ടുകൾ നിരത്തി വെച്ചേക്കുന്നു. അങ്ങനെ ഗംഭീര പരിപാടിയെല്ലാം ചെയ്തു വെച്ചിരുന്നു. പക്ഷേ എൻ്റെ ഭാഗ്യമോ നിർഭാഗ്യമോ കൊറോണ എന്ന് പറയുന്ന സാധനം വന്ന് ആ ഒരു മൈലേജും സാധനവും എല്ലാം എന്ത് ചെയ്തു, നഷ്ടപ്പെട്ടു പോയി.
നഷ്ടപ്പെട്ടു.
ഒരു കണക്കിന് നോക്കുമ്പം അതെനിക്ക് ഭാഗ്യമായിരുന്നു. കാരണം ഞാൻ ഒരു ശുദ്ധഹൃദയനാണ്. ഈ ഇത്രയും സപ്പോർട്ടിൻ്റെ ഇടയിൽ ഞാൻ പോയി പല കുടുക്കിൽ വീണു പോയേനെ.
ഉം.
മനസ്സിലായോ? കാരണം എൻ്റെ പേരിൽ ട്രസ്റ്റുകൾ തുടങ്ങാൻ തുടങ്ങി, എൻ്റെ പേരിൽ പണപ്പിരിവ് തുടങ്ങി. കാരണം ഡി ആർ രജിത്ത് എന്ന് പറയുന്ന ആൾ ചാരിറ്റിയുടെ ആളാണ്.
ഉം.
rajithkumar ചാരിറ്റി, ഞാൻ ജീവിക്കുന്നത്, എനിക്ക് ഭാര്യയും മക്കളൊന്നും ഇല്ലാന്ന് എല്ലാവർക്കും അറിയാം. ചാരിറ്റിയാണ്. ഞാനിപ്പോൾ സിനിമ ചെയ്യാൻ ഇറങ്ങിയിരിക്കുന്നതും ചാരിറ്റിക്ക് വേണ്ടിയാണ്. കിട്ടുന്ന നല്ലൊരു ഓഹരിയും ചാരിറ്റി, വൃദ്ധസദനങ്ങളെയാണ് സഹായിക്കുന്നത്. അപ്പം എൻ്റെ പേരിൽ പൈസ പിരിക്കാൻ തുടങ്ങിയാൽ എല്ലാവരും കൊടുക്കും.
ഇപ്പം മൂന്നര കോടി മലയാളികളിൽ ഒരു കണക്കനുസരിച്ച് ഒരു ഒന്നൊന്നര രണ്ട് കോടി ആൾക്കാർ ഈ ഷോകൾ കാണുന്നുണ്ടെങ്കിൽ അവരുടെ എല്ലാം കുടുംബത്തിലൊരു മെമ്പറാണ് ഞാൻ. ഈവൻ പത്ത് രൂപ വെച്ചൊരു ഒരു കോടി ആൾക്കാർ ഒരു പത്ത് രൂപ വെച്ചിട്ട്, അല്ലെ ഒരു രൂപ വെച്ചിട്ട് ഒരു കോടി ആൾക്കാർ ഇട്ടാൽ പോലും ഒരു കോടി രൂപയായില്ലേ, അല്ലേ?
ഉം. ഒരു കോടി രൂപ.
അപ്പോൾ എൻ്റെ പേരിൽ പൈസ പിരിക്കാൻ ഒരു ബുദ്ധിമുട്ടും അന്നുണ്ടായില്ല എന്ന് ഞാൻ മനസ്സിലാക്കി.
ഉം.
അപ്പോൾ കുറേ പേര് സെറ്റ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിയപ്പോൾ ഞാൻ ഇതെല്ലാം വീഡിയോ ഇട്ടിട്ട് ഞാൻ നിർത്തലാക്കി.
ഉം.
ഞാൻ തന്നെയാണ് എൻ്റെ ഗ്രൂപ്പുകളെല്ലാം ഇനാക്റ്റീവ് ആക്കിയത്. ഇപ്പോഴും സജീവമായി കുറേ നല്ല മനസ്സുള്ള കുറേ ഗ്രൂപ്പുകളുണ്ട്. ഡി ആർ കെ ആർമിയുടെ സേവന സന്നദ്ധരായ ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. എന്നാലും അന്ന് ഈ സൈബറും എൻ്റെ കൂടെയുള്ള സഹപ്രവ കുട്ടികളെയൊക്കെ ആ പറയാം, ഞാൻ വീഡിയോ ഇട്ടു, ഇങ്ങനെ ചെയ്യരുത്, ഇതൊന്നും ചെയ്യാൻ പാടില്ല, അതുപോലെ തന്നെ എൻ്റെ പേരിൽ ആരും ട്രസ്റ്റ് ഉണ്ടാക്കരുത്, പേര് പൈസ ഉണ്ടാക്കരുത്, ഞാനെല്ലാം കട്ട് ചെയ്തു. ഇതാണ് ഞാൻ സീസൺ ടു കഴിഞ്ഞപ്പോൾ ചെയ്തത്.
ചെയ്തു. ഉം.
എന്നാൽ ഇന്ന് അതിന് ശേഷം വന്ന സീസണിലെ കുറേ പേര് കക്കൂസി പോയാലും കുളിമുറി പോയാലും പല്ലിക്കാൻ അല്ലെങ്കിൽ എവിടെ പോയാലും കുറേ യൂട്യൂബേഴ്സിന് സോഷ്യൽ മീഡിയയിലെ കുറേ പി ആർ വർക്കുകളെയും കൊണ്ടാണ് നടക്കുന്നത്. കാണാറുണ്ടല്ലോ, എങ്ങോട്ട് പോയാലും ഒരു മൂന്ന് നാല് പേരും ഉണ്ടാവും ഉണ്ടാവും അല്ലേ?
ഉം. ഉം.
അപ്പോൾ അവർക്ക് കൊടുക്കാൻ പൈസ വേണം.
അതെ അതെ,
എൻ്റെ കയ്യിൽ കൊടുക്കാൻ പൈസയില്ല. ഞാൻ എവിടെ നോക്കിയാലും നിങ്ങൾക്ക് എന്നെ ഒറ്റയ്ക്കേ കാണാൻ പറ്റത്തുള്ളൂ.
കാണാൻ പറ്റുള്ളൂ. ഉം.
ആ ആലുവ മാർക്കറ്റിൽ നോക്കിയാലും തട്ടുകടയിൽ നോക്കിയാലും എറണാകുളത്ത് നോക്കിയാലും ആറ്റിങ്ങൽ തിരുവനന്തപുരം എവിടെ നോക്കിയാലും രജിത്ത് ഒറ്റയ്ക്കാണ് സഞ്ചരിക്കുന്നത്. എൻ്റെ കൂടെ ബോഡി ഗാർഡുകളോ ബൗൺസേഴ്സോ അല്ലെങ്കിൽ യൂട്യൂബറുകളോ ഒന്നും എനിക്കില്ല. കാരണം നേരത്തെ പറഞ്ഞ മൈൻഡ് കൺട്രോളും വേദത്തിൻ്റെ ഒരു തുള്ളി ഉള്ളത് കൊണ്ടും ഈ ഭൂമിയിലെ ജീവിതം താൽക്കാലികമാണെന്നും ആത്യന്തികമായ ജീവിതം മറ്റൊരിടത്തുണ്ടെന്നും മനസ്സിലാക്കി വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ നമ്മൾ ഏത് ഷോയ്ക്കകത്ത് കയറുമ്പോഴും ആരാണ് ഞാനെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. നേരത്തെ മോള് ചോദിച്ച അഭിനയത്തിൻ്റെ രീതിയും കൊണ്ടാണ് അകത്ത് കയറുന്നതെങ്കിൽ നൂറ് ദിവസം നിൽക്കുന്ന, അതാണ് ഈ ഷോയുടെ പ്രത്യേകത. ആ വ്യക്തികളുടെ ഉള്ളിൽ നിന്ന് അവരുടെ ഒറിജിനൽ സ്വഭാവം ഏതെങ്കിലും സിറ്റുവേഷനിൽ ഇത് പുറത്ത് വീണു പോകും.
പുറത്തേക്ക് വരും.
അപ്പം നമ്മൾ മറ്റതങ്ങ് മറന്നു പോകും.
ഉം.
നമ്മൾ അടികളുടെ ഇടയിൽ, വഴക്കിൻ്റെ ഇടയിൽ, പ്രയാണത്തിന്റെ ഇടയിൽ, അഭ്യാസങ്ങളുടെ ഇടയിൽ മറ്റു സാധനം മറക്കുകയും വായിൽ നിന്ന് വീഴുന്ന വാക്കുകളും പ്രവൃത്തികളും എല്ലാം കൈവിട്ടു പോകും. പിന്നെ വീണ്ടും അമ്പത് ലക്ഷം എന്ന് ചിന്തിക്കുകയും അല്ലെങ്കിൽ ഈ എമൗണ്ടും ട്രോഫിയും ചിന്തിക്കുമ്പം എങ്ങനെയും അത് സാധിച്ചെടുക്കണം, തട്ടിയെടുക്കണം എന്നുള്ള ചിന്ത വരും.
നിക്കണം. ഉം.
എങ്ങനെയും ഇന്ന് തന്നെ ചില പാരൻസ് മക്കളെ വളർത്തുന്നത് എങ്ങനെയാണ്?
ഉം.
വിട്ടുകൊടുക്കരുത്, എല്ലാം പിടിച്ചെടുത്തോളണം, കാത്തു നിൽക്കരുത്, ക്ഷമയോടെ നിൽക്കരുത്, ഇടിച്ചു കയറി വലിച്ചെടുത്തോളണം.
ഉം. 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 ഉം.
എത്ര ഇടിച്ചു കയറി മുമ്പോട്ട് പോയാലും സമയമാകുമ്പോഴേ പലർക്കും പലതും കിട്ടത്തുള്ളൂ.
ഉം.
ഇല്ലെങ്കിൽ അവിടെ പോയി കാത്തു നിൽക്കാൻ പറ്റത്തുള്ളൂ. ഇനി വെപ്രാളപ്പെട്ട് ഇടിച്ചു കയറിയാണ് വണ്ടി ഓടിച്ചു പോകണമെങ്കിൽ ചിലപ്പോൾ അപകടം പറ്റിയിട്ട് ഒരിക്കലും പോകാൻ പറ്റാത്ത രീതിയിൽ സൈഡിലായി പോവുകയും ചെയ്യും, അല്ലേ?
ഉം. അതെ അതെ അതെ.
അതാണ് ഈ സീസണിൽ ഒരാളിന് പറ്റിയ അബദ്ധം.
ഉം.
ഏറ്റവും നല്ല മത്സരാർത്ഥികളിൽ ഒരാളായ രതീഷ് പുറത്തായി പോയത് കുറച്ച് സ്പീഡ് കൂടി പോയിട്ടാണ്.
പോ പോയിട്ടാണ്.
ഞാൻ ഞാൻ രതീഷിനോട് തന്നെ പറഞ്ഞു, എൻ്റെ സഹോദരനെ പോലെ നല്ല മിടുക്കൻ, നമ്മളെയൊക്കെ പഠിച്ചിട്ട് കൃത്യമായി കയറിപ്പോയ തൃശ്ശൂരുകാരനായ രതീഷ് രതീഷ് ഉണ്ടായിരുന്നുവെങ്കിൽ ഇത് ഏറ്റവും കൂടുതൽ ലൈവായിട്ട് പോയേനെ.
ഉം. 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 ഉം.
പിന്നെ സി രണ്ടാമത് വന്നപ്പോൾ രതീഷ് തന്നെ പറഞ്ഞല്ലോ, തുടക്കത്തിൽ എനിക്ക് കുറച്ച് കൈവിട്ട് പോയി എന്ന്.
ഉം. ഉം.
കാരണം എന്താണ്?
ഉം.
കൺട്രോൾ പോയി.
അതെ അതെ അതെ.
അപ്പോൾ വായിന്ന് വീഴുന്ന വാക്കുകൾ കൈവിട്ട ആയുധവും വാവിട്ട വാക്കുകളും തിരിച്ചെടുക്കാൻ പറ്റില്ല എന്ന് പറയാറില്ലേ?
ഉം.
അതുപോലെ രതീഷിൻ്റെ കൈവിട്ടു പോയതുകൊണ്ടാണ് രതീഷിന് പുറത്തേക്ക് പോകേണ്ടത്. വലിയ തെറ്റൊന്നും രതീഷ് ചെയ്തതായിട്ട് തോന്നിയാൽ ഞാൻ അന്ന് തന്നെ ഇൻ്റർവ്യൂകളിൽ പറഞ്ഞതാണ്. പക്ഷേ രതീഷിൻ്റെ കൈവിട്ടു പോയി.
ഉം. കൈവിട്ടുപോയി. ഇപ്പോൾ നേരത്തെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിൽ ബിഗ് ബോസ് ആയിരുന്നു ഗെയിം, ഒരു ഇത് അല്ല കണ്ടസ്റ്റൻസ് ആയിരുന്നു അതിനകത്ത് ഗെയിം കളിച്ചോണ്ടിരുന്നതൊക്കെ. ഇതിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഈ സിബിന്റെ ഒക്കെ ഇഷ്യൂ വന്നപ്പോഴേക്കും ഒരു ഇഷ്യൂ പുറത്തുനിന്ന് ഒരു സപ്പോർട്ടായിട്ട് സിബിന് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഒന്ന് അടിച്ചിരുത്തിയതാണ്. ഈവൻ ഒരു ഡ്രഗിന്റെ കാര്യം വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഗുളിക കൊടുത്ത കാര്യം വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അങ്ങനെയാണോ ആ ഷോ അങ്ങനെ തന്നെയാണോ പോകുന്നത്? ഇപ്പൊ സാറിന്റെ ആ ഒരു സീസണില്, ചേട്ടൻ ചേട്ടന്റെ സീസണിൽ ഇപ്പം ചില ചില ഗെയിംസ് ഒക്കെ നിങ്ങൾ കളിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അത് ഭയങ്കര ലൈവായിട്ട് കളിക്കുന്ന പോലെ തോന്നും.
സാറല്ല ചേട്ടൻ.
ഇപ്പൊ ഇപ്പോഴത്തെ ആണെന്നുണ്ടെങ്കിൽ ആ ബിഗ് ബോസിന്റെ അകത്ത് ബിഗ് ബോസ് ഒരു ഗെയിം പ്ലാൻ ചെയ്തിട്ടുണ്ട്, അത് അങ്ങനെയാണ് പോകുന്നത് എന്നുള്ള രീതിയിലാണ് ഇപ്പൊ ആളുകൾക്ക് മനസ്സിലായിക്കൊണ്ടിരിക്കുന്നത്. അതിന് അതിനോട് എന്താ പറയാനുള്ളത്?
ഓക്കെ, ആ അതിൻ്റെ ഉത്തരം പറയുന്നതിന് മുമ്പ് തന്നെ നേരത്തെ സംസ്കാരത്തിൻ്റെ കാര്യം പറഞ്ഞ ചിത്രയുടെ ഒരു കണക്ഷനൂടെ പറയാം.
ഉം.
എത്ര വട്ടം പ്രാക്ടീസ് ചെയ്തിട്ടും സാറെന്ന് ഇടയ്ക്ക് വീഴുന്നത് ചിത്രയ്ക്ക് കുടുംബത്തിൽ നിന്ന് കിട്ടിയ സംസ്കാരവും പഠിച്ചെടുത്തിരിക്കുന്ന അറിവിൻ്റെ തിരിച്ചറിവുമാണ്.
ഉം.
മനസ്സിലായില്ലേ? സാ ചേട്ടനെ വിളിക്കാനുള്ള ഒരു ചെറിയ സ്റ്റാർട്ടിങ് ട്രബിളിൻ്റെ അത് ക്വാളിറ്റി ബിഹേവിയർ.
ആ. ഉം.
ഞാൻ എന്നെ സിമ്പിളാക്കുന്നതുകൊണ്ടാണ് ചേട്ടാന്ന് വിളിക്കാൻ പറഞ്ഞത്.
ആ, മനസ്സിലായി.
അപ്പം ഈ പറഞ്ഞ കാര്യത്തിലേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ശുദ്ധ അബദ്ധമാണ് ഈ പറയുന്നത്, ശുദ്ധ അബദ്ധമാണ്.
ഉം. ഉം.
അങ്ങനെ ബിഗ് ബോസ് ഗുളിക കൊടുത്തിട്ട് ഒരാളുടെ കളി അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്ത് വിഡ്ഢിത്തരമാണ് ഈ പറയുന്നത്? ഏ നെല്ലരി ആഹാരം കഴിക്കുന്ന ആൾക്കാർ വിശ്വസിക്കുമോ?
ഉം.
മനസ്സിലായേ? ഏ ചിലർ പറയുന്ന ഇതിന് ഇടയ്ക്ക് ഓർത്തോണ്ട് ഞാൻ പറയണേ, ആ രജിത്തേട്ടൻ അല്ലെങ്കിൽ അയാൾ ബിഗ് ബോസിനും ഏഷ്യാനെറ്റിനും എതിരെയൊന്നും കുറ്റം പറയാത്തത് അയാൾക്ക് കൂടുതൽ എന്തെങ്കിലുമൊക്കെ ഫേവർ കിട്ടും എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടാണെന്നൊക്കെ ചിലരൊക്കെ ചില യൂട്യൂബേഴ്സും ചില ഇൻ്റർവ്യൂകൾ കൊടുക്കുന്നിടത്ത് ഞാൻ കേട്ടു.
ഉം.
ഞാൻ ചോദിക്കട്ടെ, ഞാനിപ്പോൾ ബിഗ് ബോസിനെ സപ്പോർട്ട് ചെയ്താണ് പറയുന്നത്.
ഉം. ഉം.
ബിഗ് ബോസ് അങ്ങനെ ഒരു ഗുളികയും കൊടുക്കുന്നില്ല, അങ്ങനെ ഒരു സംഭവവും ഇല്ല. ബിഗ് ബോസിനെ ഏഷ്യാനെറ്റിനെ ലാലേട്ടനെയും കുറ്റം പറയണമെങ്കിൽ ആദ്യം കുറ്റം പറയേണ്ടത് ഞാനാണ്,
ഉം, ഞാനതാ ചോദിക്കാൻ വന്നത്. അപ്പൊ ആ ഒരു ഉം.
അല്ലേ? Bigg Boss season two season ടൂവിൽ എഴുപതാമത്തെ ദിവസം എന്നെ ചതിച്ച് പുറത്താക്കി.
ആ, അതെ.
ഞാൻ പോലും അറിയാതെ പതിനായിരക്കണക്കിന് ആൾക്കാർ എയർപോർട്ടിൽ കൂടി എന്നെ സ്വീകരിച്ചു.
ഉം.
എൻ്റെ തലയിൽ രണ്ട് കേസുകൾ വെട്ടി കെട്ടിവെച്ചു.
ഉം.
ചത്ത മൊബൈൽ കൊണ്ടുവന്ന ഞാൻ ഞാനാണ് ആളുകളെയും പിടിച്ച് കൂട്ടിയതെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ തലയിൽ ഒരു കേസ്.
ഉം.
ഏ നെടുമ്പാശ്ശേരി സി ഐക്ക് അത് ബോധ്യപ്പെട്ടതാണ്, ഞാനല്ലാന്ന് തന്നെ അതേ പറയുകയും ചെയ്തു. പക്ഷേ എവിടെയുള്ള സമ്മർദ്ദങ്ങളോ ആരുടെ കുറച്ച് പേരുടെ കളികളുടെ ഭാഗമായിട്ട് ഒരു കേസായി. പിന്നെ എന്നെ ഉമ്മ വച്ചപ്പോഴത്തേക്ക് ആ അടുത്ത കേസായി കൊറോണ.
ഈ കുറച്ചു പേരുടെ കളികൾ എന്ന് പറയുമ്പോഴേക്കും ഉം.
ആ ആളിനെ പറയാൻ പറ്റത്തില്ല, ആളിനെ പറയ പറയാ എന്ന് പറഞ്ഞേണ്ട ആവശ്യമില്ല, കാരണം അത് കഴിഞ്ഞു പോയൊരു സംഭവമാണ്.
അതെ.
പക്ഷേ എനിക്ക് ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്ത് രണ്ട് കേസിനായിട്ട് അറുപത്തേഴായിരം രൂപ ചിലവാക്കിയപ്പോൾ ആ കേസുകൾ തള്ളിക്കളഞ്ഞു. അതല്ലാതെ തന്നെ അടുത്ത കാലത്ത് തന്നെ കൊറോണ സമയത്തെടുത്ത കേസുകളെല്ലാം ഗവൺമെൻറ് തന്നെ എന്ത് ചെയ്തു, പിൻവലിച്ചു കളഞ്ഞു. പക്ഷേ എൻ്റെ അറുപത്തേഴായിരം പോകാൻ കിടക്കുകയായിരുന്നു. ഞാൻ അങ്ങനെ വിചാരിച്ചാൽ പോരെ, പാവപ്പെട്ട കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്ന പൈസ അങ്ങനെ പോയി, പോട്ടെ സാരമില്ല.
ഉം.
അപ്പം ഞാൻ വേണം യഥാർത്ഥത്തിൽ എന്ത് ചെയ്യാൻ, എന്നെ ചതിച്ചു, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു. പക്ഷേ ഇന്ന് ഈ നിമിഷം വരെയും ബിഗ്‌ബോസ് ചതിച്ചെന്നോ ഏഷ്യാനെറ്റ് ചതിച്ചെന്നോ ലാലേട്ടൻ ചതിച്ചെന്നോ ഞാൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. ആ ഒരു കളി, അതൊരു വികൃതി കുട്ടികളുടെ ടാസ്ക് എന്ന് പറയുന്ന ഒരു കളി, ഞാൻ തന്നെ പറയണം, ആ വികൃതി കുട്ടികളുടെ ടാസ്കിൽ വികൃതി കൂടുതൽ വികൃതി കുട്ടിയായി ആ ഗെയിമിന് ഏറ്റവും നല്ല രീതിയിലുള്ള ഗെയിമിന് കൊഴുപ്പ് കൊടുക്കാനും അതിൻ്റേതായ രീതിയിലുള്ള കളിയുടെ ഭാഗത്ത് വന്ന ഒരു കയ്യബദ്ധം.
പക്ഷെ സിബിൻ വളരെ ഉറപ്പായിട്ടും പറയുന്നുണ്ടല്ലോ അതിനകത്ത് ഒരു ഡ്രഗ് കൊടുത്തു.
ഞാൻ ആ പറഞ്ഞ അപ്പം അങ്ങനെ പറഞ്ഞ് പുറത്തിറങ്ങി.
ആ.
എനിക്ക് വേണമെങ്കിൽ അവർക്ക് വേണമെങ്കിൽ എന്നെ നിലനിർത്താം, നിർത്താം അല്ലേ?
ഉം. ഉം.
പക്ഷെ പല കാരണങ്ങൾ കൊണ്ട് തട്ടി പുറത്താക്കിയപ്പോൾ ലോക ജനങ്ങൾ എന്നെ സ്വീകരിച്ചു. യഥാർത്ഥത്തിൽ അമ്പത് ലക്ഷം അല്ലെങ്കിൽ ട്രോഫി, മെമൻറ്റോ അല്ലെങ്കിൽ ഫ്ലാറ്റ്, ഒരു ഫ്ലാറ്റും കൊണ്ട് ഞാൻ ഇറങ്ങുന്നതിന് പകരം ലക്ഷക്കണക്കിന് ആളുകളുടെ ഹൃദയത്തിൽ എനിക്ക് എന്ത് കിട്ടി?
ഉം. സ്ഥാനം കിട്ടി.
സ്ഥാനം കിട്ടി. ആ ഞാൻ ഉറപ്പായി പറയുന്നു, ബിഗ്‌ബോസ് അങ്ങനെ ആർക്കും ഗുളികകളും കൊടുക്കാറില്ല. ഗുളിക കൊടുക്കും, ബിഗ്‌ബോസ് അല്ല ഡോക്ടർ കൊടുക്കും.
ഉം.
അത് പനിയാണെങ്കിൽ അല്ലെങ്കിൽ പല്ലുവേദനയാണെങ്കിൽ ഏതാണ്, അവിടെ നല്ല ഡോക്ടർമാരാണ്. കൂടാതെ ചെന്നൈയിലെ ഒരു വലിയ മെഡിക്കൽ കോളേജ്, ആ മെഡിക്കൽ കോളേജിൻ്റെ പേര് ഞാൻ മറന്നുപോയി, മെഡിക്കൽ കോളേജുമായി ലിങ്ക് ചെയ്തിട്ടാണ്. കാരണം പവന് നട്ടെല്ല് രോഗം വന്നപ്പോഴത്തേക്ക് എം ആർ ഐ സ്കാനാണ് അന്ന് അവിടെ എടുത്തത്.
ഓ.
എൻ്റെ വിരലൊടിഞ്ഞപ്പോഴത്തേക്ക് ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടാണ് സർജറി നടത്തിയത് മെഡിക്കൽ കോളേജിൽ.
ഉം.
മനസ്സിലായോ? ഏഹ് എനിക്ക് അവ ഞാൻ മൂടിടിച്ച് വീണപ്പോഴും എൻ്റെ അടിവേറെ ചവിട്ടും, എനിക്ക് കുറേ ഡാമേജുകൾ എനിക്ക് പറ്റി.
ഡാമേജ്.
ഞാൻ ആർക്കെതിരെ കംപ്ലൈൻറ്റ് പോയിട്ട് ഞാൻ ചിന്തിച്ചിട്ട് പോലും ഇല്ല അതൊന്നും. പക്ഷേ ആ പലവട്ടം എന്നെ ആശുപത്രി കൊണ്ടുപോയി. അപ്പോൾ അവിടെ എല്ലാം ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റാണ് കിട്ടുന്നത്, ബെസ്റ്റ് ഡോക്ടേഴ്സാണ് അതിനകത്തുള്ളത്. അതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഉഡായിപ്പിൽ കുറേ പേര് എന്ത് ചെയ്യുമെന്ന് അറിയാമോ, പെട്ടെന്ന് ഡോക്ടറെ കാണാനും വെളിയിൽ പോകാനും വേണ്ടി വയ്ക്കും. എന്താ വെച്ചാൽ വെളിയിലുള്ള ന്യൂസ് കുറച്ച് പിടിക്കാൻ വേണ്ടി. ഇതിപ്പോൾ ഓർത്തോണ്ട് ഞാൻ കൂടെ പറയണം, അതിനകത്ത് കുറേ പേർക്ക് അസുഖം വരുന്നത് വെറും തട്ടിപ്പാണ്.
ഉം.
എന്നുവെച്ചാൽ പുറത്തേക്ക് പോയാൽ ഏതെങ്കിലും രീതിയിൽ കുറച്ച് ക്ലൂ ന്യൂസുകൾ ചിലപ്പോൾ എങ്ങനെയെങ്കിലും കിട്ടും.
ഉം.
കൂടെ കൊണ്ടുപോകുന്ന മലയാളികളാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടാൻ സാധ്യത കൂടുതലാണ്. മനസ്സിലായോ?
സാധ്യത കൊ- ഉണ്ട് എന്നുള്ളത് അവരുടെ തോന്നലാണോ?
സാധ്യത ഉണ്ട് എന്നുള്ളത് ഞാൻ പറയുന്നതാണ്, പലരും അനുഭവങ്ങൾ പറയുന്നുണ്ട്.
ഓക്കെ.
അതുകൊണ്ട് ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം. സീസൺ ഫൈവിൽ അഖിൽ മാരാർ വിന്നറായി അല്ലേ?
ഉം.
പക്ഷേ അഖിൽ മാരാർ തുടക്ക സമയത്ത് എന്തായിരുന്നു, നാക്കൊക്കെ വെച്ച് ഭയങ്കര തെറി. എന്ന് വെച്ചാൽ റോക്കി ഇപ്പം സിജോയെ അടിക്കുന്നതിന് മുമ്പ് കഴിഞ്ഞ സീസൺ തന്നെ അഖിൽ മാരാരുടെ എക്സ്പ്രഷനും ആക്ഷൻസും കണ്ടാൽ എതിരാളിക്ക് അടി കിട്ടുമെന്ന് നമുക്ക് തോന്നുമായിരുന്നു, ശരിയല്ലേ?
ഉം. ഉം. അതെ അതെ.
പിന്നെ അല്ലേ മുണ്ടിപ്പൊക്കി കാണിക്കൽ ഇഷ്യൂവും അതും ഇതൊക്കെ വന്നത്. തെറി പറയലിന് ഒരു കുറവില്ലായിരുന്നല്ലോ, ഭയങ്കര വയലൻ്റ് ആയിരുന്നല്ലോ, ആണോ അല്ലേ?
ഉം. ഉം. അതെ അതെ അതെ.
ആണല്ലോ. പക്ഷേ അദ്ദേഹത്തിന് ഇടയ്ക്ക് അസുഖമെന്ന് പറഞ്ഞ് പുറത്തു പോയതിന് ശേഷം വന്നിട്ട് അദ്ദേഹത്തിന് പിന്നെ ഗ്യാസ് ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഇല്ല ഇല്ല.
അതെന്താ മറന്നു പോണേ? അതിനുശേഷം പിന്നെ അനക്കം ഉണ്ടായിരുന്നില്ലല്ലോ, പിന്നെ ഒരുപാട് മാറിയില്ലേ?
ഉം.
എങ്ങനെ എത്ര പെട്ടെന്ന് മാറിയത്? ഡോക്ടർ മരുന്ന് കൊടുത്ത് മാറ്റിയതാണോ?
ഡോക്ടർ മരുന്ന് കൊടുത്ത് മാറിയതാണോ? പറയൂ. അപ്പൊ ചിലർക്ക് നെഗറ്റീവ് പുറത്ത് അടിച്ചു കളയുമെന്നുള്ളൊരു പേടി ഉണ്ടാവുമ്പം ആകെ ഒരു സൈക്കോ പോലെ അല്ലെങ്കിൽ മാനസിക വിഭ്രാന്തി പോലെ ഉണ്ടാകുന്നൊരവസ്ഥ ചിലർക്കുണ്ടാവും. കാരണം അകത്ത് നിന്നപ്പോൾ അറിയുന്നില്ല, പുറത്തേക്ക് പോയി കഴിയുമ്പോഴത്തേക്ക് മൊത്തം നെഗറ്റീവാണെന്ന് അറിയുന്നു. എൻ്റെ സീസണിൽ കയറി വന്ന ഒരുപാട് വൈൽഡ് കാർഡുകൾ കയറി വന്നു. ഒരാൾ പോലും എനിക്ക് വെളിയിൽ സപ്പോർട്ടുണ്ടെന്ന് പറഞ്ഞില്ല.
പറഞ്ഞില്ല.
ഉണ്ടായിരുന്നുവെങ്കിൽ ഞാൻ ഇത്രയും റിസ്ക് എടുത്ത് കളിക്കേണ്ട ഒരാവശ്യമില്ലായിരുന്നു.
ഒറ്റയ്ക്കായി ഒരു ഒറ്റപ്പെടലിന്റെ പേരിൽ കുറെ സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അത് പുറത്തല്ലേ.
ആ, ഇല്ല.
ഞാൻ ഞാൻ മനഃപൂർവ്വം ഒറ്റപ്പെട്ടോ? ഞാൻ എല്ലാവരോടും കമ്പനി കൂടാനാണ് ശ്രമിച്ചത്.
അതെ അതെ അതെ.
പക്ഷെ എൻ്റെ കഥകൾ കേൾക്കാനോ എന്നെ മനസ്സിലാക്കാനോ പലപ്പോഴും അവിടെ തയ്യാറായില്ല.
ആരും ഉണ്ടായിരുന്നില്ല.
അങ്ങനെ വന്നപ്പോൾ ദൈവം എനിക്ക് തന്ന ഒരു ഇൻഡ്യൂഷനായിരുന്നു എന്താ, നീ പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നു. അങ്ങനെ ഒരു ഭ്രാന്തനെ പോലെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ ഏതെങ്കിലും ക്യാമറയിൽ പോയി ഇതുപോലെ പറയുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഈ സീസൺ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു വിഷയം വന്നാൽ നോറ നേരെ ബാത്റൂം ക്യാമറയിലേക്ക് പോകുന്ന കാണാൻ പറ്റും. Nora is equal to bathroom camera ആയിട്ട് എനിക്ക് തമാശയ്ക്ക് തോന്നിയിട്ടുണ്ട്. എന്ത് പറഞ്ഞാലും ഉടനെ ഇവിടെ നോടുക, നേരെ അവിടെ ചെല്ലുക, എന്നിട്ട് ക്യാമറയുടെ മുമ്പ് പോയി ഈ തപസ് ചെയ്യുന്ന പോലെ ഇരുന്ന് ക്യാമറയിൽ ഏതെങ്കിലും ഒരു എപ്പിസോഡിൽ ഞാൻ ക്യാമറയിൽ പോയിട്ട് കഥ പറയുന്ന എൻ്റെ അനുഭവങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാമോ? ഞാൻ ക്യാമറയിൽ പറഞ്ഞ ഒന്നോ രണ്ടോ കാര്യമുണ്ട്. ജസ്ല മാടശ്ശേരി ഞാനും കൂടെ ഫൈറ്റ് ചെയ്തപ്പോൾ ജസ്ലയുടെ വീട്ടുകാരോട് ഞാൻ ബാത്റൂമിലെ ക്യാമറയിൽ പോയി പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം, എനിക്ക് തീരെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് മോളോട് അല്ലെങ്കിൽ ഇയാളോട് എനിക്ക് ദേഷ്യപ്പെട്ട് പറയേണ്ടി വരിക, അല്ലെങ്കിൽ അവിടെ അങ്ങനെ ആക്ട് വന്നത്, ഒന്നും തോന്നരുതെന്ന് പറഞ്ഞ് അയാളുടെ പാരൻസിനോട് ഞാൻ സോറി പറഞ്ഞു.
ഉം.
മനസ്സിലായി? പിന്നെ മഞ്ജുവിൻ്റെ ബർത്ത്ഡേക്ക് എങ്ങാണ്ടാണ് ഞാൻ ക്യാമറ നോക്കി പറഞ്ഞിട്ടുള്ളത്.
ഉം.
ഞാൻ കുറേ പേര് പറഞ്ഞു ഞാൻ ക്യാമറ നോക്കി കളിക്കുക. ഞാൻ ക്യാമറ നോക്കി കളിച്ചിട്ടില്ല.
ഉം.
ഇത് ദൈവാനുഗ്രഹം കൊണ്ട് എനിക്കൊരു പാവ, ചിന്നു പാവ കിട്ടി. എല്ലാവർക്കും പാവയുണ്ടായിരുന്നു അല്ലേ?
ആ,
ആ പാവകളിൽ ചിന്നു പാവ. പിന്നെ എനിക്ക് പറയാനുള്ളത് അവിടെ ആളിനെ കിട്ടാതെ വന്നപ്പം ഞാൻ പാവയോട് പറച്ചിൽ തുടങ്ങി, അത് viral ആയി.
പാവേനോട് പറയാൻ തുടങ്ങി.